പ്രശാന്തേട്ടാ, ആശുപത്രികളിൽ മലയാളികൾ ചെലവാക്കുന്ന കൊണ്ട് തള്ളുന്ന പണം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടും.
ആ അതെ.
ഇപ്പോൾ ഒരു ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരാൾ, അയാളടുത്ത് നമ്മൾ പോയിട്ട് ചോദിക്കുക ചെയ്യുന്നത് എന്തൊക്കെയുണ്ട്, സുഖമാണോ കാര്യങ്ങൾ എന്നൊക്കെ.
ഉം. ഉം, ഉം.
ഒരു പക്ഷെ അയാൾ നമുക്ക് തരുന്ന ഒരു മറുപടി എന്തായിരിക്കും എന്നറിയോ? ജീവിതത്തിൽ രോഗമില്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്ന ഒരാളാണ് ശരിക്കും ഏറ്റവും വലിയ ഭാഗ്യവാൻ. രോഗമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, എന്ത് ഭാഗ്യത്തിനേക്കാളും ഏറ്റവും വലിയ ഭാഗ്യം രോഗമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്.
അതെ
മലയാളി ആശുപത്രികളിൽ അവൻ്റെ കീശയിൽ നിന്ന് ചെലവാക്കുന്ന പൈസ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടുന്നാണ് പുതിയ സർവേ റിപ്പോർട്ട്.
അതെ
മറ്റ് സംസ്ഥാനങ്ങളെക്കാട്ടിയും ഏറ്റവും കൂടുതൽ പൈസ ഹോസ്പിറ്റലിൽ ചെലവാക്കുന്നത് മലയാളിയാണ്.
അതെ അതെ.
എന്താണ് കൂടുതൽ വിവരങ്ങൾ?
മലയാളി വാസ്തവത്തിൽ രോഗം തിന്ന് ജീവിക്കുകയാണ്, രോഗം ഭക്ഷിച്ച് ജീവിക്കുകയാണ് മലയാളി. ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. അതായത് ഒരു കുടുംബം, ഒരു വ്യക്തി ആശുപത്രിയിൽ ചെലവാക്കുന്ന തുക ഒരു വർഷം, ഒരു സർവേയുടെ അടിസ്ഥാനത്തിലാണ്, വളരെ വലിയ തുകയാണ്. അതും നഗരത്തിൽ ഒരു രീതിയിലാണെങ്കിൽ ഗ്രാമങ്ങളിൽ മറ്റൊരു രീതിയിലാണ്. ഏറ്റക്കുറവുകളുണ്ട്, എങ്കിലും വലിയ തുകയാണ്. നമ്മുടെ ദേശീയ ശരാശരിയേക്കാൾ വളരെ, അതിൻ്റെ ഇരട്ടിയോളം തുകയാണ് നമ്മളിവിടെ കേരളത്തിൽ ഈ പറഞ്ഞ എന്താ പറയണ്ടേ, നഗരത്തിലും ഗ്രാമങ്ങളിലും, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഓരോ കുടുംബവും ഓരോ വ്യക്തിയും ചെലവഴിക്കുന്നത്.
കാൾ കൂടുതൽ.
അതിൻ്റെ കണക്കുകൾ വളരെ ഭീകരമാണ്.
നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ്, അതായത് Ministry of Statistics and Programme Implementation, അവരാണ് ഈ സർവേ, കേന്ദ്ര സർക്കാർ ഈ സർവേ എടുത്തിരിക്കുന്നത്.
അതെ അതെ, കേന്ദ്ര സർക്കാരിൻ്റെ അവരാണ് ഈ സർവേ എടുത്തിരിക്കുന്നത്. ഈ സർവേ ഇതിൻ്റെ ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാള പത്രങ്ങളിലൊന്നും ഈ സർവേ വരത്തില്ല, വരില്ല, വന്നിട്ടില്ല, വരില്ല.
അവരുടെ പഠനമാണ് പുറത്തു വരുന്നത്. വന്നിട്ടില്ല, മലയാള പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ കൊടുക്കുന്ന പരസ്യം മലയാള മാധ്യമങ്ങളിൽ എങ്ങുമേ വരില്ല. ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ എടുത്താലും ശരി, നമ്മുടെ അച്ചടി മാധ്യമങ്ങൾ എടുത്താലും ശരി, ഇത് വരില്ല, ഈ വാർത്ത വരില്ല. കാരണം ആശുപത്രികളിൽ നിന്ന് കിട്ടുന്ന പരസ്യം അത്ര വലുതാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവർ ഈ വാർത്തകളൊക്കെ ചവിട്ടും. ഒരു കുടുംബം പിന്നെ ശരാശരി ഒരു വർഷം പിന്നെ ഗ്രാമങ്ങളിൽ 8,655 രൂപയാണ് ഒരു കുടുംബം ശരാശരി, ഒരു ഗ്രാമീണ കുടുംബം ഒരു ആശുപത്രിയിൽ ചെലവാക്കുന്നതെങ്കിൽ അത് നഗരത്തിലെത്തുമ്പോൾ 10,341 രൂപ ആണ് മാറുന്നത്.
ചെലവാക്കുന്നതെങ്കിൽ ചെലവാക്കുന്നത് 341
അത് ഒരു വ്യക്തി, ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി ഒരു വർഷം ശരാശരി 2,368 രൂപയാണ് ചെലവാക്കുന്നതെങ്കിൽ അത് നഗരത്തിലേക്ക് വരുമ്പോൾ 2,939 രൂപയായിട്ട് വർദ്ധിക്കുന്നു.
നഗരത്തിൽ 1300. ഇനി അതിൻ്റെ ദേശീയ ശരാശരി
ഇത് നാഷണൽ ആവറേജ് എടുക്കുകയാണെങ്കിൽ, അല്ല, ഇത് ക്ഷമിക്കണം, കുടുംബം
കുടുംബം
പിന്നെ കുടുംബം, ആദ്യം പറഞ്ഞത് കുടുംബം, രണ്ടാമത് പറഞ്ഞത് വ്യക്തി. ഒരു വ്യക്തി, ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ, കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന മനുഷ്യൻ ചെലവാക്കുന്നത് 2368 രൂപയാണെങ്കിൽ അത് നഗരത്തിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ ചെലവാക്കുന്നത് 2939 രൂപയാണ്. ഇത് ദേശീയ ശരാശരി എടുത്ത് നോക്കിയാൽ ഒരു കുടുംബം, ഗ്രാമങ്ങളിൽ താമസിക്കുന്ന കുടുംബം ശരാശരി ചെലവാക്കുന്നത് 4129 രൂപയും നഗരങ്ങളിലത് 5290.
129 പെർ പേഴ്സൺ.
വ്യത്യാസം നോക്കണേ, ഏതാണ്ട് നേർ പകുതിയാണ്, നേർ പകുതിക്കും താഴെയാണ്. ഇനി ഒരു വ്യക്തി ദേശീയ ശരാശരി നോക്കുമ്പോൾ ഒരു വ്യക്തി, ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി 950 രൂപ ഒരു വർഷം ചികിത്സാ ചെലവിന് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ, ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ ഒരു നഗരത്തിലെ വ്യക്തി 1446 രൂപയാണ് ചെലവഴിക്കുന്നത്. ഇതും ഏതാണ്ട് നമ്മുടേതിന് നേർ പകുതിയാണ്.
നമ്മൾ
മലയാളി വലിയ തോതിൽ ചികിത്സയ്ക്ക് മാത്രമല്ല, രോഗമുണ്ടോ എന്ന് പരിശോധിക്കാനും പണം ചെലവഴിക്കുന്നു വലിയ തോതിൽ. ഇതെല്ലാം ആശുപത്രി ചെലവിലാണ് വരുന്നത്.
അല്ല, ഇത് ആശുപത്രിയുടെ കണക്കുകളാണ്, അതല്ലാതെ വേറെ കണക്കുകളുണ്ട്.
കണക്കുകളാണ്. ഇതല്ലാതെ വേറെയും കണക്കുകളുണ്ട്. കണക്കുകൾ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട
അപ്പോൾ നമുക്ക് ശരിക്കും ചേട്ടാ ഇതിൻ്റെ ഒരു ഇതൊരു വളരെ ഗുരുതരമായിട്ടുള്ള വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്.
ഉവ്വ് ആ ആ
പക്ഷേ നമ്മളെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മറ്റു മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലോ ഒന്നും ഇത് അധികം റിപ്പോർട്ട് ചെയ്യുന്നില്ല. അന്തിച്ചർച്ചകളിൽ ഈ വിഷയം ഡിബേറ്റായിട്ട് ആരും എടുക്കുന്നില്ല.
അത് വരില്ല.
എന്തുകൊണ്ട്? ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് അന്തിച്ചർച്ചകൾ. അതായത് മലയാളി സ്വാഭാവികമായിട്ട് മലയാളി എന്ന് പറയുന്നത് രാഷ്ട്രീയം തിന്ന് ജീവിക്കുന്ന, അവന് രാഷ്ട്രീയം, അവൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഒച്ചപ്പാടും ഇത് മാത്രം കേട്ടാൽ മതി.
അത് വന്നാൽ നമ്മൾ
ഇതാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്.
രാഷ്ട്രീയം മാത്രമല്ല, ഇതിനകത്ത് മലയാളിക്ക് പൊതുവെ മലയാളി പ്രബുദ്ധനാണ്. മലയാളി ആരും ഒന്നും പഠിപ്പിക്കാൻ വരണ്ട. നമ്മൾ വളരെ പ്രബുദ്ധമായ ഒരു സംസ്കാരത്തിന് ഉടമകളാണ്. ഇങ്ങനത്തെ ഒരു കെട്ടിപ്പൊക്കിയ ഊതി വീർപ്പിച്ച ഒരു ബലൂണിൻ്റെ പുറത്താണ് നമ്മുടെ ജീവിതം. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ഈ ഇപ്പോൾ പറഞ്ഞല്ലോ, കേരളത്തിൽ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി, മരുന്നിന് വേണ്ടി മാത്രമല്ല പണം ചെലവഴിക്കുന്നത്, ഈ വിവിധ രോഗങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ. ഉദാഹരണത്തിന് ഇപ്പോൾ ഷുഗറുള്ള ഒരാൾ, അയാൾ എല്ലാ ദിവസവും തൻ്റെ ഷുഗർ ലെവൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പണം കൊടുക്കണ്ടേ? ആശുപത്രിയിലാണെങ്കിലും മിഷ്യൻ വാങ്ങിച്ച് വെച്ച് വീട്ടിൽ വെച്ച് ചെയ്താലും ഇതിന് പണം ചെലവഴിക്കണ്ടേ? അപ്പോൾ ഇത് ഇവിടെ 35 വയസ്സിൽ ഷുഗർ പിടിക്കുകയാണ്, 30 വയസ്സിൽ ഷുഗർ പിടിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, വളരെ വ്യാപകമാണ്. അതുപോലെ വൃദ്ധരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണ്. കാരണം നല്ല ചികിത്സാ സംവിധാനങ്ങൾ കിട്ടുന്നതുകൊണ്ട് ആൾക്കാർ രോഗങ്ങൾ ബാധിച്ചാലും രക്ഷപ്പെട്ട് വരുന്നുണ്ട്. പക്ഷെ വലിയ തോതിൽ ചികിത്സയ്ക്ക് പണം ചെലവഴിക്കുകയാണ്. നോക്കൂ, 90 വയസ്സായ ഒരാളിനെ പോലും നമ്മൾ കൊണ്ട് വെന്റിലേറ്ററിൽ ഇടും രോഗം വന്നാൽ. പണ്ടൊക്കെ അങ്ങനെയല്ല, ന്യായമായ ചികിത്സ കൊടുക്കും. 90 വയസ്സായ ഒരാൾ സ്വാഭാവികമാണ്, അദ്ദേഹത്തിന് മരണം സംഭവിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോഴങ്ങനെയല്ല, ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത് ഈ 90 വയസ്സായ ആളെ രക്ഷിക്കാൻ പോലും. ഞാനത് രക്ഷിക്കേണ്ടെന്നല്ല പറയുന്നത്, നമുക്കെല്ലാം പ്രിയപ്പെട്ടവരാണ് നമ്മുടെ അച്ഛനമ്മമാരോ അപ്പൂപ്പനോ അമ്മുമ്മയോ ഒക്കെ. ചികിത്സിക്കണം, ന്യായമായൊരു ചികിത്സയൊക്കെ കൊടുക്കണം. ഇത് അതിഭീകരമായ തോതിൽ നമ്മുടെ എന്താ പറയണ്ടേ, കയ്യിലുള്ള പണം അല്ലെങ്കിൽ കടം വാങ്ങിച്ച് ഒക്കെ നമ്മൾ ചെലവഴിക്കും. അങ്ങനത്തെ ഒരു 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 ഫാൻറ്റസിയിലേക്ക്, അങ്ങനത്തെ ഒരു വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് മലയാളി പോയിരിക്കുകയാണ്. കടം വാങ്ങി, പ്രബുദ്ധ മലയാളി കടം വാങ്ങി ദൂർത്തടിക്കുന്നത് പോലെ തന്നെ ചികിത്സയ്ക്കും പണം ചെലവഴിക്കുകയാണ്.
പ്രബുദ്ധ മലയാളി പോയിരിക്കുന്നു. ബുദ്ധി
നിസ്സാരം ചെറിയ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പബ്ലിക് ഹെൽത്ത് സംവിധാനമുണ്ട്, പിന്നെ NRHM പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ അതുപോലെയുള്ള പല സംവിധാനങ്ങളുണ്ട്.
സെൻറ്റർ
ഇതിലൊക്കെ ചെന്നാൽ നമുക്ക് ചികിത്സ, ന്യായമായ ചികിത്സ കിട്ടും. ഒരു പനി വന്നാൽ, ഒരു ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ ആദ്യം ഓടുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ്. അവിടെ ഒരു അഡ്മിഷൻ ടിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് 300-നും 500-നും ഇടയ്ക്ക് തുകയാവും. നിസ്സാരം നോക്കൂ, ഒരു ചെറിയ പനിക്ക് പോലും പിന്നെ നമ്മൾ ആ ഡോക്ടർ എഴുതി തരുന്ന മരുന്നുകൾ അത് ഇത് നിസ്സാരമായിട്ട് തൊട്ടടുത്ത ഗവൺമെൻറ് സംവിധാനത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ നമുക്കത് വേണ്ട. വളരെ പാവപ്പെട്ട ആൾക്കാർ, സാധാരണക്കാർ, മിഡിൽ ക്ലാസ്സിന് താഴെയുള്ളവരാണ് അത്തരം ചികിത്സ സ്വീകരിക്കുന്നത് നമ്മുടെ നാട്ടിൽ.
അല്ല,
ബാക്കി ഉള്ളവർ മുഴുവനും മൾട്ടി സ്പെഷ്യാലിറ്റി തേടി പോവുകയാണ്. അതവിടെ നിൽക്കട്ടെ.
കേരളം ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം, ആരോഗ്യ സംവിധാനം എന്നൊക്കെ പറയുന്നത് ഭയങ്കര മെച്ചപ്പെട്ട ഒരു സംവിധാനമാണ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ,
അപ്പോൾ ഈ ചേട്ടനിപ്പം പറഞ്ഞല്ലോ മറ്റ് ചെറിയ ചെറിയ സ്മോൾ സ്കെയിൽ ഹോസ്പിറ്റൽസ്, ഈ സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളും ഗവൺമെൻറ് സ്ഥലങ്ങൾ തന്നെ ഒന്നും പ്രവർത്തിക്കുന്നില്ല, കേന്ദ്രങ്ങളിൽ കൃത്യമായിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല.
ഗവൺമെൻറ് കേന്ദ്രങ്ങൾ അല്ല വരുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ അവിടത്തേക്ക് പോകേണ്ട ഒരു ഗതികേടിലേക്ക് ഇവനായി തീരുകയാണ്.
അല്ല, അങ്ങനെ നമുക്ക്
അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിൽ കൊള്ളയടിക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ നമുക്ക് വളരെ
ചെറിയ രോഗങ്ങൾക്ക് പോലും വലിയ വലിയ പരിശോധനകൾ, സ്കാനിങ് ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് നിയോഗിക്കപ്പെടുന്നു. ഇപ്പോൾ പറഞ്ഞല്ലോ നമ്മുടെ
അതായത് നമ്മൾ ഇത് ഒരു കാര്യം പറയട്ടെ, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത് കൊള്ളയടി കേന്ദ്രങ്ങളായി തീരുന്നുണ്ട്. ഇത് സാധാരണക്കാരുടെ അഭിപ്രായമാണ്. അവർക്ക് അങ്ങോട്ട് പോയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഒരു ആതുര സേവനമാണിത്. ഈ ആതുര സേവനത്തെ കൊള്ളയടി കേന്ദ്രങ്ങളായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് മാറ്റുന്നു എന്നുള്ളത് ഒരു വലിയ വിഷയമാണ് ഈ ചെലവ് കൂടാനായിട്ട്.
ഇപ്പോൾ ഗൗതം പറഞ്ഞില്ലേ, ഗവൺമെൻറ് ആശുപത്രികളിലും സംവിധാനങ്ങളിലും ചികിത്സ കിട്ടുന്നില്ല എന്ന്. അത് പൂർണ്ണമായിട്ടും ശരിയല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല ചികിത്സ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഗവൺമെൻറ് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ സാധാരണക്കാരായ വളരെ പാവപ്പെട്ട ആൾക്കാരാണ് അങ്ങോട്ട് പോകുന്നത്. ഒരുവിധം അത്യാവശ്യം മിഡിൽ ക്ലാസ്സിൽ പെട്ട ആൾ പോലും ഈ സ്വകാര്യ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. കാരണം മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ സംവിധാനത്തിൽ നിൽക്കാനുള്ള മടി, കാത്തു നിൽക്കാൻ വയ്യ, സമയത്തിന് അവിടെ ചെല്ലാൻ പറ്റില്ല. മറ്റതങ്ങനെയല്ല, പണം കൊടുത്തിട്ട് ചെല്ലുകയാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്, പെട്ടെന്ന് ചികിത്സ കിട്ടും, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കിട്ടും, നമ്മൾ പറയുന്നത് പോലെ ഡോക്ടർ ചികിത്സിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മളിത് അലോപ്പതി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണിത് പറഞ്ഞത്. നേരെ മറിച്ച് ഹോമിയോ ആയുർവേദ ചികിത്സകൾ വേറെയുണ്ട്, അതിൻ്റെ കണക്കെടുത്തിട്ടില്ല. അതും കൂടെ കണക്കെടുക്കുകയാണെങ്കിൽ മലയാളിയുടെ ശരാശരി ചികിത്സാ ചെലവ് ഇതിനേക്കാൾ വർദ്ധിക്കും. അത് മറ്റൊരു കാര്യം. രണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ മലയാളിയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
അതെ, ലൈഫ് സ്റ്റൈൽ ഡിസീസ്, രോഗങ്ങൾ. അതെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, ഇത്തരം കുഴപ്പങ്ങൾ, അതുപോലെ വരുന്ന ഈ എന്താ പറയുക ഹാർട്ട് അറ്റാക്ക് സർവ്വസാധാരണമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഭക്ഷണത്തിലെ താളപ്പിഴകളാണ്. ഈ ഭക്ഷണത്തിൽ വന്നിരിക്കുന്ന മായമാണ്. അമിതമായ മാംസഭക്ഷണം, അമിതമായ മദ്യപാനം, അമിതമായ സിഗരറ്റ് വലി, ഇങ്ങനെ എല്ലാ തരത്തിലും മലയാളി ഈ കാര്യത്തിൽ നമ്മളിവിടെ കുടിച്ചു കളയുന്ന കാശ്, അതുകൊണ്ടാണ് സർക്കാർ നിലനിൽക്കുന്നത്. മലയാളി കുടിച്ചു കളയുന്ന കാശ്, അതിൽ നിന്ന് കിട്ടുന്ന നികുതി സർക്കാരിനെ വലിയ അളവിൽ നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, UP-യിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഡൽഹിയിലും, അവിടെ ഈ UP-യിലെ ജനസംഖ്യ 25 കോടി 26 കോടിയാണ്. അത് വെച്ച് നമ്മൾ ഈ 3.5 കോടി ജനങ്ങളെ നമ്മൾ താരതമ്യം ചെയ്യുന്നത് എന്ത് വലിയ വൈരുദ്ധ്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ, നമ്മൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ചില ഒരു ഒട്ടും ബലമില്ലാത്ത അങ്ങേയറ്റം ദുർബലമായ ചില ന്യായീകരണങ്ങളാണ്.
ബലൂൺ.
ഇത് നമ്മൾ പോക്കറ്റിൽ നിന്ന് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നു, കടം വാങ്ങിച്ച് ചിലവാക്കുന്നു, ലോണെടുത്ത് ചികിത്സിക്കുന്നു, അല്ലേ?
അതെ,
എന്തൊരു ഭീകരമായ അവസ്ഥയാണ് മലയാളി ചെന്നിരിക്കുന്നത്. ഇതിനാരാണ് മലയാളിയെ ഈ തരത്തിലാക്കി തീർത്തത്? അത് ഈ നാട്ടിലെ സ്വകാര്യ ആശുപത്രികളും അവിടുത്തെ ചികിത്സാ സംവിധാനങ്ങളും ഒപ്പം നമ്മുടെ നാട്ടിലെ മരുന്ന് കച്ചവടക്കാരും ഔഷധ കച്ചവടക്കാരും ഔഷധ കമ്പനികളും മരുന്ന് കമ്പനികളും ചേർന്ന് ചെയ്യുന്നൊരു വലിയ കൊള്ളയാണ്. ആ കൊള്ളയ്ക്ക് ഇന്ത്യയിൽ, ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് മലയാളിയാണ്.
മലയാളികളാണ്. അതാണ് പുതിയ റിപ്പോർട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്.
പുതിയ റിപ്പോർട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനിയെങ്കിലും മലയാളി സത്യം മനസ്സിലാക്കി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ, അതിനനുസരിച്ചുള്ള ആഹാരക്രമം ചിട്ടപ്പെടുത്താൻ, അതിനനുസരിച്ചുള്ള ജീവിതശൈലി സ്വീകരിക്കാൻ മലയാളി തയ്യാറായില്ലെങ്കിൽ വരുന്ന തലമുറ ജനിച്ച് കണ്ണു തുറക്കുന്നതിന് മുമ്പേ രോഗത്തിന് അടിമയാകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തരം
ഇതിനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ മലയാളിക്ക് നല്ലത്.
എന്തായാലും നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി പറയാം. നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ആളും രോഗമില്ലാത്തൊരാളും ശരിക്കും വലിയ ഭാഗ്യവാന്മാരാണ്.
തീർച്ചയായിട്ടും.